ഹായ് ഫ്രണ്ട്സ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മൾ ഓൾറെഡി നമ്മളെ ഒരാഴ്ച മുന്നേ ഒരു Innova യുടെ വീഡിയോ ചെയ്തിരുന്നു. സെയിലിന് വേണ്ടിയിട്ടുള്ളതാണ്, ഒരു കസ്റ്റമറെ വാഹനം എന്ന് പറഞ്ഞുകൊണ്ട്. അവർക്ക് നമ്മൾ fortuner വേണം, നമ്മളെ കയ്യിൽ ഓൾറെഡി അപ്പോ സ്റ്റോക്ക് ഇല്ലായിരുന്നു. ഓട്ടോമാറ്റിക് വാഹനമായിരുന്നു നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. കസ്റ്റമർക്ക് വേണ്ടത് മാനുവൽ വാഹനമായിരുന്നു. അപ്പൊ നമ്മൾ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ആ വാഹനം സെറ്റ് ചെയ്ത് അത് ഇൻഷാല്ല ഇന്ന് ഡെലിവറി ചെയ്യാണ്. അപ്പോ പിന്നെ നമ്മള് ഈ ഇതുപോലുള്ള വാഹനങ്ങളും നിങ്ങൾക്ക് വാഹനം എടുക്കാൻ താല്പര്യമുള്ള ആളുകളും അതുപോലുള്ള ആളുകൾക്ക് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാഹനം അഫോർഡബിൾ പ്രൈസിന് നൂറ് ശതമാനം ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എം ലക്സ് കാർസിൽ നിന്നും സ്വന്തമാക്കാം. എം ലക്സ് കാർസിന്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ വെള്ളുവങ്ങാടാണ്. അപ്പോ അതുപോലെ തന്നെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഒരു ഡീസൽ സ്വിഫ്റ്റ് കൂടെ കാണിക്കുന്നത്, ന്യൂ ഷേപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ഒരു സ്വിഫ്റ്റ് വാഹനം കൂടി കാണിക്കുന്നുണ്ട്. അപ്പോ നമ്മളെ വാഹന വിശേഷങ്ങൾ കാണാം. അപ്പൊ ഈ വാഹനമായിരുന്നു ആ കസ്റ്റമർക്ക് സെയിൽ ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പിന്നെ യാർഡിൽ നിർത്തിയ വാഹനമാണ്. അപ്പോൾ ഈ വാഹനം മുമ്പ് നമ്മൾ യൂട്യൂബിൽ കണ്ടവർക്കറിയാം, വീഡിയോ ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ജി ഫോർ വേരിയന്റിൽ നിൽക്കുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. അപ്പൊ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമ്മളെ fortunerന്റെ ഡെലിവറിക്ക് മുമ്പ് നമുക്ക് നമ്മളെ സ്വിഫ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. അപ്പൊ നമ്മളെ പുതിയ സ്റ്റോക്ക് വന്നാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡല് വി ഡി ഐ വേരിയന്റിൽ നിൽക്കുന്ന ഡീസൽ വാഹനം. വെറും എൺപതിനായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഫുൾ പ്രോപ്പർ കമ്പനി സർവീസ് ഉള്ള നല്ല ഹൈ ക്വാളിറ്റി വാഹനം. എക്സ്റ്റീരിയർ ഭാഗമാണെങ്കിലും ഇന്റീരിയർ ഭാഗമാണെങ്കിലും ഒക്കെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വി ഡി ഐ വേരിയന്റ് ആവുകൊണ്ട് തന്നെ അത്യാവശ്യം ഫീച്ചേഴ്സുകളും കാര്യങ്ങളും ഒക്കെ ഓൾറെഡി ഉള്ളൊരു വാഹനം തന്നെയാണല്ലോ. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ചെറിയ നെഗോഷിയേഷൻ നമുക്ക് ചെയ്യാം. അപ്പോ നമുക്കിനി fortunerന്റെ ഡെലിവറി വിശേഷങ്ങൾ കാണാം.
അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് ആ Innova customer, നമ്മുടെ റിലേറ്റഡ് ആയിട്ടുള്ള കസ്റ്റമർ തന്നെയാണ്, ഓൾറെഡി നമ്മളെ അറിയുന്ന ആൾ തന്നെയാണ്. അപ്പൊ നമ്മളെ വിളിച്ചു, ഇങ്ങനെ Innova മാറ്റിയിട്ട് എക്സ്ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് fortuner ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ കയ്യിൽ അന്ന് ടൂ വീൽ ഓട്ടോമാറ്റിക് വാഹനം ഉണ്ടായിരുന്നത്, അവർക്കാണെങ്കിൽ മാനുവൽ മസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മൾ ആ വാഹനം അറേഞ്ച്മെന്റ് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുത്തു. അപ്പൊ ഇതുപോലുള്ള വാഹനങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എംലെക്സിൽ നിന്നും ചൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളെ കയ്യിൽ ഓൾറെഡി സ്റ്റോക്ക് ഇല്ലാത്ത വാഹനമാണെങ്കിൽ നമ്മളത് കസ്റ്റമറുടെ കയ്യിൽ നിന്നോ ഡീലേഴ്സിന്റെ കയ്യിൽ നിന്നോ അറേഞ്ച്മെന്റ് ചെയ്തുകൊണ്ട് ഇതുപോലുള്ള ഒരു നൂറ് ശതമാനം വിശ്വസ്തയോടുകൂടെ നമ്മൾ നിങ്ങൾക്കും ഈ ഒരു സർവീസ് എംലെക്സ് നൽകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വാഹന വിശേഷങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ, നിങ്ങൾക്കും ഒരു വാഹനം ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും എംലെക്സുമായി കോണ്ടാക്ട് ചെയ്യും, നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ thank you for watching this video.